ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു കിഴങ്ങ് മെഴുക്കുപെരട്ടി തയ്യാറാക്കിയാലോ? അതിനായി കിഴങ്ങ് ചെറുതായി അരിഞ്ഞതും നീളത്തിലരിഞ്ഞ സവാളയും നമുക്കെടുക്കാം. ഇനി ഒരു പാനിലേക്ക് എണ്ണ ചേർത്ത് എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ കടുകും കറിവേപ്പിലയും ചേർക്കാം. ഇനി ഇതിലേക്ക് നീളത്തിലരിഞ്ഞ സവാള കൂടെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച കിഴങ്ങ് കൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ചെറുതായി ഒന്ന് വഴണ്ടി വരുമ്പോൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ കിഴങ്ങ് മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി.